കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉച്ചപൂജ തൊഴുതു. ഇന്നിപ്പോൾ ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു ഗുരുവായൂരപ്പന്. ഉച്ചപൂജ അന്ന് കക്കാട് അനീഷോദിക്കനാണ് ഉച്ചപൂജ ഉണ്ടായിരുന്നത്. ആ കളഭാലങ്കാരം ഉണ്ടായിരുന്നത് പൊട്ടക്കുഴി ഭവദാസോദിക്കൻ. വളരെ നന്നായിട്ടൊരു ഉണ്ണിക്കണ്ണനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ആ എന്താ ഒരു രസം. അത് ഊഞ്ഞാലൊക്കെ ഉണ്ട്, സ്വർണ്ണപ്പടിയുള്ളൊരു ഊഞ്ഞാലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഊഞ്ഞാലിൻ്റെ മുകളിലിങ്ങനെ മുട്ട് കുത്തിയിട്ടിരിക്കുക ആ ഉണ്ണിക്കണ്ണൻ. ആ കുസൃതി എന്താ രസമായിട്ടിങ്ങനെ ഇരിക്കണമെന്നറിയാം. അതിൻ്റെ ആ കുസൃതി അത്യാവശ്യം അണിഞ്ഞൊരുങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇനി മാങ്ങാമാല ഉണ്ട്, കൈവളകളുണ്ട്, കാൽവളകളുണ്ട്, പിന്നെ ഇടത്തെ കയ്യിൽ ആ ഓടക്കുഴലൊക്കെ ഉണ്ട്. ഇതെങ്ങനെ ആളിങ്ങനെ ആ ഊഞ്ഞാലിൻ്റെ മുകളിൽ ഇപ്പം നിലത്ത് ഇറങ്ങിയിരുന്നാൽ പോരെ, അതല്ലേ ഇതിപ്പോൾ ഈ ഊഞ്ഞാലിൻ്റെ മുകളിൽ ആ കുസൃതി മാറിയിട്ടില്ല. അതാണ് ആ കുസൃതിയായിട്ടിങ്ങനെ ഇരിക്കുക. ആ ഊഞ്ഞാലിൽ തന്നെ ഒരു വെണ്ണക്കുടം വെച്ചിട്ടുണ്ട്. ആ വെണ്ണക്കുടത്തുനിന്ന് വെണ്ണ വാരിയിട്ട് കഴിക്കുകയാണ് ആൾ. എന്താ ചെയ്യുക, ആ യശോദാമ്മ തോറ്റിട്ടുണ്ടാവും കേട്ടോ. യശോദാമ്മയുടെ ഒരു കണ്ണ് തെറ്റിയപ്പോൾ ആ ഊഞ്ഞാലുമ്മിലിരുന്ന് ആടിയാൽ മതി, അതല്ല ചെയ്യണതേ. അവിടെ ഇരുന്നിട്ട് ആ മുട്ട് കുത്തിയിട്ട് അതിൻ്റെ മുകളിൽ നിന്നെങ്ങാനും വീണാലോ, എന്നാലും അത് ഇരിക്കണുണ്ടോ. അതിരുന്നിട്ട് ആ വെണ്ണക്കുടം അങ്ങനെ എടുത്തിട്ട് വെണ്ണക്കുടം കൊണ്ടുവച്ചിട്ട് അങ്ങനെ ഇരിക്കണം. സന്തത സഹചാരിയായി ആ ഓടക്കുഴൽ കയ്യിലുണ്ട്. അപ്പോൾ നല്ല സന്തോഷത്തിലാണ്. എന്നിട്ടങ്ങനെ ഒരു ഒളിഞ്ഞു നോട്ടം ഉണ്ടെന്ന് പറഞ്ഞ മാതിരിയാണ്. ഇനിയിപ്പോൾ അമ്മയെങ്ങാനും വരുന്നുണ്ടോ എന്നുള്ളൊരു നോട്ടാ തോന്നുന്നു. അപ്പോൾ ഇടത്തെ കയ്യിൽ ആ ഓടക്കുഴലും പിന്നെ വലത്തെ കയ്യിൽ വെണ്ണുരുളിയൊക്കെ ആയിട്ടുള്ള ആ മുട്ട് കുത്തിയിട്ടിരിക്കണ ആ ഉണ്ണിക്കണ്ണനാണ് പൊന്ന് ഊഞ്ഞാലുമ്മിൽ. അപ്പോൾ വളരെ നന്നായിട്ടതിങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം തന്നെ വേണേ ഇനി അങ്ങനെ ചാർത്താൻ. അതെന്തായാലും ഭവദാസ്വദിക്കിന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടത് ഉണ്ട്. ഭക്തരോടിങ്ങനെ നോക്കി ചിരിക്കുകയാണ്. ചെറിയ എൻ്റെ കയ്യിൽ വെണ്ണുണ്ട്, ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണ് എന്നുള്ള ആ ഒരു ഇതിലാണ്. ആ ഒരു 1-2 വയസ്സൊക്കെ തന്നെ ഉള്ളൂ തോന്നുന്നു. 2 വയസ്സായിട്ടില്ല തോന്നുന്നു, അത്രയേ ഉള്ളൂ. എന്താ ഒരു രസം. കഴുത്തിലുണ്ടമാനുണ്ട്. ആ പുഞ്ചിരിക്കണ ഇതൊക്കെ പാടങ്ങനെ കാണുമ്പോഴേ ഇതൊക്കെ പാടെ മേലും വെച്ചിട്ടിങ്ങനെ വളരെ ആ ഒരു സുന്ദരമായ ഒരു നിമിഷമാണ് കേട്ടോ. ഇങ്ങനെ കാണുക എന്ന് പറയാത്ത വെച്ചാൽ തന്നെ ഗുരുവായൂരപ്പനെ നമ്മളെ മുന്നിൽ ആ ഉണ്ണിക്കണ്ണനായിട്ട് നമുക്ക് എന്തും പറയാൻ പറ്റുന്ന ആ ഒരു ബാലസ്വരൂപത്തിലിങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ അത് കാണാൻ നല്ല ആകർഷണമാണ്. അപ്പോൾ എല്ലാവരും എന്നെ ശ്രവിക്കുന്ന എല്ലാവരും ഗുരുവായൂരിലെത്തി ഗുരുവായൂരപ്പൻ്റെ ആ നടയുടെ മുന്നിൽ ആ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് ആ നെയ്വിളക്കിൻ്റെ പ്രഭയിലിങ്ങനെ ആ തിളങ്ങുന്ന അതാ പൊന്ന് ഒക്കെ പൊന്നും കിരീടവും എല്ലാം നല്ലൊരു കളഭം കൊണ്ടുള്ള പീലിയും ഒക്കെ ഇട്ട് ആ ഉണ്ണിക്കണ്ണനെ മനസ്സിലിങ്ങനെ ധ്യാനിക്കുക. നമ്മളിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലെ ആ സോപാനപ്പടിയിൽ നിന്നിട്ട് ഗുരുവായൂരപ്പനെ ദർശിക്കുകയാണ്. ആ ഉണ്ണിക്കണ്ണനെ, ഊഞ്ഞാലാടുന്ന ഉണ്ണിക്കണ്ണനെ ഇങ്ങനെ ദർശിക്കുക എന്ന അതുപോലെ മനസ്സിൽ സങ്കല്പിക്കുക. അപ്പോൾ നമ്മളെ മനസ്സ് ഗുരുവായൂരെത്തും. അങ്ങനെ എത്തുമ്പോൾ നമ്മളെ എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതൊക്കെ ആ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ അങ്ങോട്ട് സമർപ്പിക്കുക. അങ്ങോട്ട് സമർപ്പിക്കുമ്പോൾ ഭക്തന് ദാസനായി നിൽക്കുന്ന ഗുരുവായൂരപ്പൻ നമ്മളെല്ലാവരെയും കൈവിടാതെ നോക്കും. അപ്പോൾ അതൊന്ന് പ്രത്യേകമായിട്ട് നോക്കിക്കോളുക. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ.